അസ്സലാമലൈക്കും മക്കളെ. നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയല്ലേ, ഈ മഴക്ക് മുന്നേ ഒരു മഴൻ്റെ സാധ്യത, ഒരു ഒരമ്പലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാ പൂച്ച. അപ്പോൾ വെള്ളിയാഴ്ച വെച്ചിട്ട് നമുക്ക് ഇറച്ചിയൊന്നുമില്ല കേട്ടോ. നമ്മളിന്നലെ മീനിൻ്റെ കോരൻ്റെ രണ്ട് തലയുണ്ടായിരുന്നു, അയിലിൻ്റെ ഒരു കഷ്ണമുണ്ട്. അപ്പോൾ അതാണ് മുളകിടുകയാണ്. ഇനി ചോറ് നമ്മൾ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിരിക്കണത് റേഷൻ അരിയാണ്. അപ്പോൾ കറി വെക്കാൻ ഞാൻ തക്കാളി, പച്ചമുളക്, പുളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച്. അപ്പം നമ്മൾ മീൻ കറി സവാള അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഇങ്ങനെ സവാള ഉപയോഗിച്ചാതെ വെക്കണം മീൻ കറി ഇഷ്ടം. പിന്നെ വൈതനങ്ങ ഉണ്ട് ഇവിടെ, പൊരിച്ചാന്നാണ് കരുതണത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ വെള്ളം ഒഴിച്ച് വെള്ളം പോലെ കുറച്ചുകൂടി ഒഴിച്ചു. അപ്പോൾ ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thank you കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോണൊന്ന് അമർത്തി പിടിച്ചാലേ നമുക്ക് ലൈവിൽ ലൈക്കൊക്കെ ചെയ്യട്ടെ. ഞങ്ങൾ ലൈവിൽ വരുന്നവരൊക്കെ യൂട്യൂബർമാർ, നമ്മളെ അല്ലാത്തവരും നമ്മളെ ചാനലിലൊന്ന് കയറി ഒന്ന് കമൻറ്റ് ഇടണം. അപ്പോഴേ നിങ്ങളെ ചാനലിൽ എനിക്ക് വന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നേരെ ഒരുപാട് ചിരിച്ചിക്കണം. അപ്പോൾ ഒരുപാട് സന്തോഷമായി. സന്തോഷം വന്നാൽ നമുക്ക് ഉറക്കിട്ടൂല, അങ്ങനെ വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ ഉറക്കിട്ടിട്ടില്ല. അപ്പോൾ ഇന്നലെ നമ്മളെ ലൈവിൻ്റെ കമൻറ്റിൽ ഒരാൾ വന്നുകൊണ്ട് ഒരു 5-8 മെസ്സേജ് അയാൾ ഇട്ടിക്കണ. അയാൾ നമ്പർ ചോദിച്ചു, അതെന്തിനാന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പം നമ്പറൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം മീൻ കറി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തുള്ള അങ്ങനത്തെ കറുത്ത ചട്ടി, നല്ല ഉറപ്പുള്ള ചട്ടി കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊക്കെ ചട്ടിയൊന്നും പൊട്ടലില്ല, വർഷങ്ങളായ ചട്ടിയാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതിനുമായിട്ടുണ്ടൊരു 2-3 വർഷം കേട്ടോ. അപ്പം അത് റെഡി ആകുമ്പോഴത്തേന് നമുക്ക് കറി റെഡി ആകുമ്പോഴത്തേന് അതിലേക്ക് തൂമിക്കാൻ വെളുത്തുള്ളിയും ചീരുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ തൂമിച്ചത്. അപ്പം അത് നമുക്ക് തൊലിച്ചെടുക്കാം. അപ്പം ഇന്ന് നമ്മൾ 9 മണിക്ക് ലീവുണ്ട്, എല്ലാവരും വരണം കേട്ടോ. ഇനി ഇന്ന് നമ്മൾ 9 മണിക്ക് ചെയ്യാമെന്നാണ് കരുതണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കുറേ ടൈം ആവും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതാ 3 ചെറുതൊന്നൊരു വലുതുണ്ട്. അപ്പം തന്നെ കട്ട് ചെയ്യുക, എന്നിട്ട് നമുക്കത് പൊരിച്ച മീൻ പൊരിക്കണമായിരിക്കും.
അപ്പം നമ്മൾ ലൈവിലോ വീഡിയോയിലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പറഞ്ഞിരിക്കണമെങ്കിൽ നിങ്ങൾ നമ്മളോട് ക്ഷമിക്കുക, സോറി. അപ്പോൾ അതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യും. എന്നിട്ട് നമ്മളെ മീൻ പൊരിച്ചമാതിരി കുഴച്ചാണ് പൊരിച്ച്. അപ്പം ഇന്ന് ഇതൊക്കെയാണ് കൂട്ടാൻ കേട്ടോ ചോറ്റക്ക്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ മീനിതാ മുളകിട്ട് വെച്ചിക്കണ്, തൂമ്പിച്ചൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ അത് ചോറ്. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതളങ്ങയ്ക്ക് വഴുതളങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കാശ്മീർ ഇട്ട് കൊടുക്കുക, നമ്മളെ കുരുമുളക് ഇട്ട് കൊടുക്കുക, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ പാകത്തിന് ഉപ്പും. ഇനി ഒരു തുള്ളി വെള്ളം ഇറ്റിച്ച് നല്ലോണം കുഴച്ചെടുക്കുക. നമ്മൾ മീൻ പൊരിച്ചാൽ കുഴക്കൂലേ, അതേമാതിരി എന്നിട്ടാണ് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ ലൈക്ക് തരണം, സബ്സ്ക്രൈബും തരണം. അത് ഞമ്മക്കൊരു ഉപകാരമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യലല്ലേ നമ്മളെ മനുഷ്യന്മാരെ കടമ. അപ്പം എന്നാൽ ഓക്കെ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഈ ഫ്രൈ പാൻ ചട്ടിക്കൊക്കെ മക്കളെ ഭയങ്കര വിലയാണ്. നമ്മളെ മറ്റുള്ള ചട്ടികളെ മാതിരി ഒന്നും നിൽക്കില്ല. അങ്ങനെ സൂക്ഷിച്ച് ഉപയോഗിച്ചാലും വേഗം കേടും. ചട്ടിയൊക്കെ നല്ലതന്നെ, എണ്ണയൊക്കെ കുറച്ച് മതി, അടി പിടിച്ചൊന്നുമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ കായുള്ളവർക്ക് നടക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ മുഴുവൻ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പം ഇനി നമ്മൾ ലൈവിൽ വരുമ്പോൾ പറയാനുള്ളതൊക്കെ പറയും. വീഡിയോ നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുള്ളൂ. ഇന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഒരു ദിവസം രണ്ടെണ്ണമൊക്കെ അപ്ലോഡ് ചെയ്യലുണ്ട്, ചിലപ്പോൾ ഒന്ന്, ചിലപ്പോൾ വയ്യായൊക്കെ ആണെങ്കിൽ തീരെ അപ്ലോഡ് ചെയ്യലില്ല കേട്ടോ. എന്നും വീഡിയോ ചിലപ്പോൾ നമ്മൾ മനുഷ്യന്മാരല്ലേ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ ലൈവിൻ്റെ കാര്യം അങ്ങനെ തന്നെ കേട്ടോ, എന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുക.
അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചാൻ പോവുകയാണ്. ഇത് നമ്മളെ വൈതങ്ങ പൊരിച്ചത്, പിന്നെ മീൻ പൊരിച്ചതുകൊണ്ട്. അപ്പോൾ ചമ്മന്തി കൊടുത്തിരിക്കണം കേട്ടോ, നമ്മളെ ചുട്ടരച്ച. പിന്നെ മോരും ഉണ്ട് കേട്ടോ, ഇതൊക്കെയാണ് മോര്. അപ്പോൾ കറി നമ്മളെടുത്തിട്ട് നമുക്ക് കറിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് കറി എടുക്കാത്തത്. പിന്നെ നമ്മളെ കഞ്ഞി വെള്ളത്തിന്റെ തെളി, നമ്മൾ പച്ചവെള്ളം കുടിച്ചാലില്ല കേട്ടോ, ഒന്നൊക്കെ ചുടുവെള്ളം അല്ലെങ്കിൽ കഞ്ഞിന്റെ വെള്ളം. അപ്പോൾ പപ്പടം ഉണ്ട്, അതൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ടേസ്റ്റുണ്ട്. ഈ ഒരു ചമ്മന്തി മതി ചോറുന്നാൻ. നമ്മൾ വൈതാങ്ങ. പിന്നെ നമ്മളെ മോര്. പിന്നെ നമ്മളെ മീൻ, കോര മീൻ ഇന്നലത്തെ സാമ്പാർ നമ്മൾ ഒഴിവാക്കിട്ടാ, 4 ദിവസമായി. അപ്പം എന്നാണ്ട് ഒഴിവാക്കി. അപ്പോൾ അതാണ് മീൻ മുളത്തത്. കറി നമ്മളങ്ങനെ കൂട്ടില്ല, പിന്നെ കാക്കയും കുട്ടി മോനാണ് കൂട്ടൽ. അപ്പോൾ പിന്നെ കറി ഒരു ദിവസം മുൻപ് വെച്ചാലും ഉണ്ടാവും 4 ദിവസത്തേക്ക്.